അല്ലാമലേക്കും വർമ്മത്തുല്ലാഹി വാർക്കാത്തു ഈ അടുത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നടത്തിയ പ്രഭാഷണ ശകലത്തിന് മൗലാന പേര് നജീബ് മൗലവി കൊടുത്ത മറുപടി അത് വല്ലാത്ത സങ്കടമാണ് എനിക്ക് ഉണ്ടാക്കിയത് എന്തു പറ്റിപ്പോയി നജീബ് മൗലവിക്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അഫുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ബക്കറയിലെ ഒരു ആയത്ത് ജലാലൈനി തഫ്സീർ നോക്കി വിശദീകരിക്കുന്നു അല്ലെങ്കിൽ അത് ഉദ്ധരിച്ച് വിശദീകരിക്കുന്നു അത് ഒരു ഹബ്ബു റസൂൽ പ്രഭാഷണമാണെന്നാണ് ചിലരുടെ പ്രഭാഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെ നടത്തുമ്പോൾ അതിൽ അഫുമായി ബന്ധപ്പെട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വിശദീകരിക്കുന്നുണ്ട് തഫസീർ ജലാലയനിയിൽ നിന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത് നജീബ് മൂരവി പറയുന്നു അദ്ദേഹം എന്തോ മൂടി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്താണ് മൂടി വെക്കാനും മാത്രം അതിൽ ഉള്ളത് ഏതായാലും നിങ്ങൾ ആ നജീബ് മൂരവി പറയുന്ന ആ ഭാഗം നിങ്ങളൊന്ന് കേട്ട് നമുക്ക് എന്ത് ചെയ്യാം അതിന് മറുപടി പറയാം നമ്മൾ പറയുന്നൊരു പറ്റി ഖണ്ഡിക്കുമ്പം പോലും ജലാലീനി വായിക്കുമ്പോൾ ജലാലീനിന്റെ അപ്പുറം ഇപ്പുറത്തുള്ളത് വായിക്കുമ്പോൾ തങ്ങൾക്ക് എതിരാകുന്ന ഒന്ന് നടുവിൽ കാണുന്നത് കട്ട് ചെയ്ത് വായിക്കുക വലിയ വല്യ മൂല്യന്മാര് ഇപ്പിറങ്ങിയിട്ടുള്ള ടിപ്പുകൾ നോക്കി ഒരു നിമിഷപ്രിയൻ്റെ കാര്യത്തിന് നമ്മളൊരു സംസാരത്തിന് ബദലായിട്ട് കൊറേ ഇറങ്ങിയല്ലോ ആ ഇറങ്ങി ടിപ്പുകൾ നോക്കി ജലാലയനിന്റെ അപ്പുറം അപ്പുറമുള്ള ഭാഗത്തിട്ട് നടുമാകണ്ടി വായിക്ക വായിക്കുപോയി മറ്റു കിതാബുകളുടെ അപ്പുറം അപ്പുറം എന്താണ് അതിൽ ഇത്രയും മൂടി വെക്കാനുള്ളത് നി ഞാനൊന്ന് വായിച്ചു തരാം അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല ഞാൻ പറഞ്ഞുതരാം വായിച്ചു തരാം ജലാലി എന്നുള്ളതാണ് ആ ഒരു പരാമർശത്തിൽ ഉണ്ട് അഫുവിലേക്ക് ക്ഷണിക്കുന്നവനെ പ്രേരിപ്പിക്കലുണ്ട് പ്പുറത്തേ കിടക്കുന്നത് കാന്തപുരം എ പി അബുബക്കർ മുസ്ലിയാർ നടത്തിയ പരിശ്രമം ആ പരിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് തഫസീർ ജലാലഹി അതുപോലെ അപ്പം ആ പ്രഭാ നജീബ് മൗലബിയുടെ പ്രഭാഷണത്തിലൊക്കെ ഇതിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ബിയാൻ അല്ല ഇമാൻ എന്താ പറഞ്ഞത് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കഴിഞ്ഞാൽ ആ കൊന്നു കഴിഞ്ഞാൽ ഈ കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ ഔലിയാക്കൾക്ക് വേണമെങ്കിൽ എന്തു ചെയ്യാം അഫൂൻ മുത്തുനൊക്കെ ചെയ്യാം ഒന്ന് രൂപ അഫൂ കൊടുക്കാം അതല്ലെങ്കിൽ എന്ത് ചെയ്യാം ദിയത്ത് വാങ്ങി അഫൂ ചെയ്യാം അതല്ലെങ്കിൽ എന്തു ചെയ്യാം ഇദ്ദേഹത്തെ കൊല ചെയ്യാൻ അനുവാദം കൊടുക്കാം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആയ തോഹത്തിൽ ഈമാൻ അത് ഈമാൻ്റെ സാഹോദര്യത്തെ മുറിച്ച് കളയില്ല ഇവൻ മുസ്ലിം മുസ്ലിമല്ലെന്നോ അവൻ്റെ ശത്രുവാഹെന്നോ പറയാൻ കഴിയില്ല അത് ഇസ്ലാമിൻ്റെ നിയമമാണ് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത് അതിലെന്തോ വലിയ സംഭവം ഇങ്ങനെ മൂടി വെച്ചതുപോലെ ാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ ഊതി വീർപ്പിച്ചു വലിയ ചർച്ചയായി ജനങ്ങളുടെ ഇടയിൽ ഇസ്ലാമിനെ പരിഹസിപ്പിക്കുന്നത് ദയവ് ചെയ്ത് ഇത്തരം അതുപോലെ ഈ അടുത്ത് റബി ഉള്ളവരുമായി ബന്ധപ്പെട്ട വിഷയം എന്തി എന്ത് കാര്യത്തിനാണ് സുബഹാൻ അള്ള സുബഹയ്ക്ക് മുമ്പ് ഓതുന്നവർ ഓതട്ടെ ശേഷമുള്ളവർ ഓതുന്നതിന് ഓതട്ടെ മുമ്പ് എഴുന്നേറ്റ് തഹജംസ്കരിച്ച് ഓതുന്നവർ വലിയ കൂലിയല്ലേ അങ്ങനെ ഓദിക്കോട്ടെ അതുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മുകളിൽ ഷെറയിൻ്റെ മുകളിൽ ഒരു തലേക്കെട്ടും ഇല്ല അതിൻ്റെയൊക്കെ അണ്ടറിലാണ് ഏത് തലേക്കെട്ടും അള്ളാഹു താലം നമ്മുടെ മനസ്സ് അള്ളാഹു നന്നാക്കിത്തരട്ടെ അസലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ